പൊക്കോ പൊക്കോ, നിങ്ങൾ രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ.
ഇതെടുത്തരാ.
എടാ മയിരെ, ഞാനിവിടെ താങ്ങി വെച്ചോണ്ടിരുന്നപ്പോ എന്നോട് ഫോട്ടോ എടുക്കുന്നു.
വാ, അവിടെ പോ, വാ, ബാങ്ക് വിളിക്കണം, ബാങ്ക് വിളിക്കണം.
പൊക്കോ പൊക്കോ, നിങ്ങൾ രക്ഷപ്പെട്ടോ. എന്റെ ജീവൻ പോയാലും കുഴപ്പമില്ല, നിങ്ങൾ രക്ഷപ്പെട്ടോ.
ഞാൻ ഓടി രക്ഷപ്പെട്ടോ.
ഇതുണ്ടോ, ഈ പാറയിൽ നീ ആ പാറയുടെ അടിവശം ശ്രദ്ധിച്ചോ?
ആ മൂന്ന് ഇതായിട്ടാ ഇരിക്കുന്നത്.
ഒരു പാമ്പിന്റെ തല മാതിരി ഇങ്ങനെ മൂന്നന്തസ്തിലായിരിക്കുന്നു.
നിങ്ങൾക്ക് അന്ധവിശ്വാസം ഇത്തിരി കൂടുന്നുണ്ട് കേട്ടാ. പാമ്പിന്റെ തല ഇരിക്കും പോലെ ഇരിക്കുന്നു പാമ്പിന്റെ.
ഇതിന്റെ അടിവശം നീ നോക്കി, ഇങ്ങനെ പാമ്പിങ്ങനെ കുറച്ചുകൂടെ അടുത്തിരിക്കുന്ന.
അയ്യോ എന്താ വണ്ടിയുടെ താക്കോല
എന്റെ ഇല്ല കേട്ടോ.
നീ വെച്ചായിരുന്നോ?
വണ്ടിക്കകത്താണോ?
വണ്ടി അപ്പൊ ലോക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തോ.
എനിക്കറിയില്ല. വാ, ഇതും കൂടെ കഴിഞ്ഞ് പോകാം നമുക്ക്. നിൽക്കണ്ട, വാ. നോക്കട്ടെ, കാണാൻ വയ്യ.
ആ വണ്ടി അവിടെ ഉണ്ടെന്ന്.
പോവല്ലേ? ഇതുണ്ട് ഒരേ പാറ നോക്കടാ അനുസരിച്ച്
ഓരോ പാറ ഓരോ ഷേപ്പിലായിരിക്കുന്നത്. അവിടേക്ക് ഇനി കൃഷി സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടേക്ക് ഇടിച്ച് കുറച്ച് മാറ്റിയിട്ടുണ്ട്
ഒരു കൃഷിയില്ല.
ആയിരിക്കും.
മലയുടെ അന്തത്ത് മലയുടെ
കൊരങ്ങന്മാരൊക്കെ ഉണ്ട് അറ്റത്ത്. എന്തോ ഒരു വണ്ടി പോണു ഗൈസ്. ഉണ്ടോ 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 ഉണ്ടോ? ടക്സൺ ഉണ്ടായി. ഷമീറേ, അവിടെ എന്താ പരിപാടി ഷമീറേ?
ഇവിടെ അല്ലേ ഇറങ്ങുമല്ലേ?
ഏ
വാ, പോവാം, വാ. വണ്ടിയുടെ താക്കോൽ നിന്റെ ഇല്ലല്ലോ, ഉണ്ടോ?
ഇല്ലല്ല, എൻ്റെ തന്നില്ലല്ലോ.
എന്നാ വാ, ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്.
അവനുണ്ട് ഇപ്പൊ.
പറയിപ്പിക്കാൻ അതേ ഉള്ളു മാർഗം. അപ്പൊ പറഞ്ഞു കണ്ടില്ലേ, നമ്മൾ മാത്രമേ ഉള്ളല്ലോ ഇവിടെ അല്ലേ?
അന്ന് കറങ്ങാൻ ഇറങ്ങിയപ്പോഴത്തേക്കും കിട്ടിയില്ലേ? ഇതൊക്കെ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടെ ആള് താമസം അങ്ങോട്ടുണ്ട്. ആളുകളങ്ങാണ്ട് ചെയ്ത പരിപാടിയാന്ന് തോന്നുന്നു.
അതുകൊണ്ടാ അതിന്റെ ഇടയിലോട്ട് നോക്ക്, ഞാൻ മൂത്രം ഒഴിച്ചത് കാണാം.
ഷറവാക്ക് എരിവുണ്ടോ അവിടെ?
ഇതിലേക്ക് വണ്ടികൾ വന്നു വേണ്ട.
വാ, ഇതിലെ വാ, ഇതിലെ വാ.
ഇത് നോക്കടാ എന്റെ മോൻ, ഇതെന്ത് നിരുത്തിരിക്കുന്നേ പാറ.
ഞാൻ ഇങ്ങനെ അടിയിൽ നിൽക്കേ ഫോട്ടോ എടുക്കുക. ഇതായിരിക്കും പോലെ
ഒരു പാറ നമുക്ക് മറിച്ചിട്ടാലോടാ? ഏടാ
ആ മയിരെ വീഡിയോ എടുത്ത്,
പൊളിച്ച്
വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
പൊളിച്ച്. ഇത് കട്ട് ചെയ്യാൻ പറ്റൂല, കട്ട് ചെയ്യാൻ പറ്റൂല, വീഡിയോ ആണ്.
പിന്നെ ഇത് തുറന്ന് തള്ളിയിട്ടാലോ?
അളിയാ വേണ്ട, തള്ളിയിടണ്ട. അത് നിങ്ങളെ കൊണ്ട് നമ്മൾ മൂന്നുപേര് പിടിച്ചാൽ അനങ്ങോ?
ഒന്നും തള്ളു, ചിലപ്പോ അനങ്ങുമായിരിക്കും.
അനങ്ങത്തില്ല.
നോക്കിയാലോ? അതാണ് സമീറ, ഇത് നോക്കി, നിങ്ങൾ സൈഡിലോട്ടൊന്ന് പിടിച്ചേ.
ഇതെന്തൊരു ഷേപ്പ് അനുസരിക്കും ഇത്.
എനിക്കങ്ങ് വയ്യ.
ആ തല നിന്നിട്ട് പിടിക്കും നീ.
അളെ നിന്റെ ആരോഗ്യം ഷമീറിന്റെ ആരോഗ്യം വെച്ചിട്ട് പറ്റും കേട്ടോ. ആ വയറ് മാത്രം വെച്ച് തള്ളിയാൽ മതി. നോക്കിയോ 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 കണ്ടാ
ഓമ്പല്ലേ ഓമ്പല്ലേ ഓമ്പല്ലേ
പിടിച്ചടാ പിടിച്ചടാ, ഇവിടെ പിടിച്ച്.
ഷമീറെ?
ബിസ്മില്ല.
ആ ആ
എടാ അതേ കിളിച്ചിരിക്കുവാ ഇത് മണ്ടൻ.
കിളിച്ചിരിക്കുവാന്ന്, അതേ കിളിച്ചിരിക്കുവാന്ന്.
ഓ
ഓ ഓ ബാഹുബലി ബാഹുബലി ചെളിക്കുത്ത് അനങ്ങൂല അനുസരിക്ക.
പിടിച്ചടാ, മൂന്നുപേർ കൂടെ പിടിച്ചോ നോക്കട്ടെ.
കിളിച്ചിരിക്കുക.
ഒരു പാറയുടെ ഷേപ്പാണ്.
ഓരോ
പാറ നിൽക്കുന്നതാ ഞാൻ ആലോചിക്കുന്നത്. ഇതാ ഈ പാറ നിൽക്കുന്നുണ്ടോ?
എന്റെ വേറെ കൂടെ അടുത്താൻ വന്നിട്ട് എന്റെ ഷേപ്പ് പോകുന്നു.
ഇതാ ഈ പാറ.
വെറൈറ്റി പാറ.
കളത്തിന് പോകുമ്പോഴേ ആൾക്കാർ ഏതെങ്കിലും കടയിൽ
ഒരു ഷേപ്പ്.
വീടുണ്ടാക്കി ഇതിന്റെ മുകളിൽ
എത്ര വർഷമായിട്ട് ഉണങ്ങിയ കമ്പാ നിൽക്കുന്നതെന്നറിയാം.
ആ ശരിയാ. ആ ഈ കമ്പിന്റെ അറ്റവും മറ്റേ കമ്പിന്റെ അറ്റവും വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്കൊരു കാര്യം ഇവിടുന്ന് ഉറപ്പിക്കാം. എന്താണ്?
ഇതിന്റെ ഏറ്റവും കൂടെ വെച്ച് നോക്കണം.
ആ വീട്ടിൽ പണിഞ്ഞേക്കുന്നത് ഈ മരത്തിന്റെ കമ്പാണ്, ആ ചെടിയുടെ.
ആൾക്കാർ
നല്ല ആട്ടുംപുളുക്കളല്ല അനുസരിക്ക. കുറച്ച് വാരിക്കൊണ്ട് വിറ്റാലാ കവറിലിട്ട്. നേരം പരപരാ ഇരുട്ടി, പരപരാ വെളുത്തില്ല, പരപരാ ഇരുട്ടി. പുള്ളിയുടെ കാലിലെന്തോ പറ്റി. ആ ശരി, അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് താ വീണ്ടും പോണം.
ഇപ്പൊ ഗർഭമനെ
ഭൂഗർഭ മൊന മന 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 മന. അതാരും
ശകുന്തള ഫോണൊക്കെ കൂട്ടിയിട്ടാക്കി ഉണ്ടാക്കി.
ഈ കല്ലിരിക്കുന്ന നോക്കടാ.
പല പല ജാതി കല്ലുണ്ട്. ഇവിടെ നോക്കിയാക്കാ.
ആ അത് ക്ലിക്ക് ചെയ്ത് ഇത് ഹിന്ദു
എന്റെ മോനെ,
ഈ കല്ലിരിക്കുന്നുണ്ടോ? അതിരിക്കുന്നുണ്ട്, ആമ ഇരിക്കുന്ന മാതിരി.
എന്റെ മോനെ
കണ്ടോ?
ചൊറിയാമ
ഇത് കണ്ടോ? അത് മാറിയിരിക്കും ശരിയാണോ?
ഉണ്ടോ? ഒരു ആമ ഇരിക്കും പോലെ ഫീൽ ചെയ്യുന്നു ഈ കല്ല്. എല്ലാത്തിനും ഓരോരോ ലുക്കാ. നമ്മൾ വിചാരിക്കുമ്പോഴുണ്ട് കേട്ടോ.
നമ്മൾ കേറി നിൽക്ക് വേറൊരെണ്ണം. അത് അവിടെ തന്നെയാണോ ഇത്?
അല്ലല്ലോ.
അല്ലല്ലല്ല, അത് വേറെ, അത് വേറെ.
ഇത് മിക്കവാറും ഇവർക്കുള്ള ബന്ധുക്കാർ തന്നെ വീടായിരിക്കും കേട്ടോ.
ഇത് കൊച്ചുമാട, അത് മൂത്തുമാട ആയിരിക്കും ചിലപ്പോ.
ഏത്?
അത് കൊച്ചുമാട, ഇത് മൂത്തുമാട.
ആ ഇത് മൂത്തമ്മാട കേട്ടാ. അത് കൊച്ചുമ്മാട. കൊച്ചുമ്മാട കാണാനില്ല, അങ്ങ് താഴെ ആയിപ്പോയി കേട്ടോ.
മൂത്തുമാട അങ്ങനെ തന്നെ.
സർലാ നമ്മളെ വഴി തെറ്റിക്കുന്നതിന്റെ ഉസ്താദാണ് ആ ഫ്രണ്ടേ പോണത്.
ടയറ് ജീവിക്കാല്
ജീവിക്കാല്, ഏതോ ജീവിയുടെ കാലം എന്തുകൊണ്ട് പട്ടിയാണ് കടിച്ചിട്ട് വന്നതാന്ന് തോന്നുന്നു.
ആഫ്രിക്കയിലെ വീഡിയോസൊക്കെ കാണുമ്പോഴേ ഓരോരുത്തരെ ഇതുപോലുള്ള സ്ഥലങ്ങളാ.
നോക്കിയേ, ഏതോ വലിയ ഏതോ ജീവി ഇറങ്ങിയ സ്ഥലമായി കാണുന്നു.
വലിയ ജീവി ഇറങ്ങിയതോ?
എന്നിട്ട് ആ പാട് കണ്ടോ, കാൽപ്പാട് കണ്ടോ?
എവിടെ കാൽപ്പാട്?
ഇത് കിട കണ്ട മനുഷ്യന്മാർ ഇറങ്ങിയതല്ലത്.
അത് ഷൂട്ട് ഔട്ട് ചെയ്തത്.
ഓരോരോ ഷൂട്ട് കുരങ്ങന്മാരുടെ ചെറുതല്ലേടാ, ഇത് വലുതാ.
കുരങ്ങന്മാര് ആയിരിക്കും അത്. ആ ശരിയാ, എൻ്റെ പൊന്നെ.
നമുക്ക് ഫിംഗർ പ്രിന്റ് എടുത്താലേ?
അല്ലല്ലേ അൻസാരി പറഞ്ഞതിൽ കാര്യമുണ്ട് കേട്ടോ.
അൻസാരി പറഞ്ഞാൽ എന്താ കാര്യമില്ലാത്ത എല്ലാം കാര്യമുള്ളതാ.
ഇതുണ്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ കേസ്?
അൻസാരി ആദ്യം പറഞ്ഞത് നിന്നെ ചവിട്ടി പുറത്താക്കണം.
കണ്ടോ പല പല പാടുകളുണ്ടോ? അപ്പോൾ നമ്മളെ സിംഹത്തിൻ്റെയും കടുവയുടെയൊക്കെ കാലിലാണ് ഇത്ര വീതിയുള്ളത്. അതുപോലുള്ള ഏതോ ജീവിയാണ്.
സിംഹത്തിന്റെ കാലെന്ന് പറയുമ്പോൾ ഈ കാലിൻ്റെ അത്രയും വരും.
അതിനേക്കാളും വരുവാണോ അവനെ? നിന്റെ വാപ്പ ജാക്കി ഷറവുണ്ടല്ലോ, പുള്ളിയുടെ അത്രയും വലിയതാണ്ട്.
പുലി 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 ഇതാക്കിയത് അനുസരിക്ക, നോക്ക് അനുസരിക്ക അനുസരിക്ക
വലിയ കാര്യത്തിൽ തമാശ പറഞ്ഞിട്ട് ആരും മൈൻഡ് ആയതില്ല. ഫീലായോ എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് നടന്നായിരുന്നു. അത് വാച്ച് ടവറാ.
4 നിലയുണ്ട്, 4 5 നില.
അവിടെ കാണുന്നതിന് ഏതാണ്ട് 5 നില ഉണ്ടെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്.
എല്ലാം കാണിച്ചു തരാൻ ഞാൻ തന്നെ പറഞ്ഞു നിങ്ങളുടെ കൂട്ടത്തിലല്ലേ.
ഊഫ്, ആ തള്ളാ പറ്റാത്തത്.
അനുസരിക്ക. പൂൾ കണ്ടിട്ടില്ല, കാണിച്ചു തരുമോ?
നടക്കുന്നു നടന്നു നോക്കിയേ, ആട്ടി ആട്ടി. പാതാളം കണ്ടിട്ട് മാത്രമേ ഉള്ള ഒരുത്തനാണ് ആ വരുന്നത്.
നിങ്ങൾ സംസാരിക്കുന്നത് സൂക്ഷിച്ചു, പലർക്കും അത് കൊള്ളൂലേ.
കളറൊക്കെ മാറി, ഒരുപാട് ഇരുട്ടി നമ്മൾ വന്നിട്ട്.
ഏതോ പ്രൈവറ്റ് കമ്പനിയായിരുന്നു.
ഇത് ഗവൺമെന്റിന്റെ ആണ്, ഓരോരുത്തർ വെട്ടിപ്പിടിച്ച് വെച്ചത്.
ആ പേടിയായിപ്പോയി. നമ്മളടുത്തെത്തി, നമ്മളെ കാറിനടുത്തെത്തി. നമ്മൾ തിരിച്ചു പോകാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കാറ്.
ഇതാണ് നമ്മളെ കാറ്.
തിരിച്ചു പോകാൻ പോവാണ്. ഇന്ന്
നമ്മളല്ല, എന്നെ കാര്യം രണ്ടേ കാറ്
എല്ലാം എൻ്റെ എന്ന് പറയും.
എപ്പ എന്റെ എപ്പ എഴുതിത്തരും?
ചെല്ലുമ്പോഴത്തേക്കും അവർ പറയും എൻ്റെ അല്ലാന്ന്.
കാശ് മൊത്തം തന്നു തീർക്കുമ്പോ എഴുതി തരുമെന്ന്.
ഓക്കെ, അപ്പം നമ്മുടെ യാത്ര അങ്ങനെ ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
അപ്പൊ ഈ ഇടയ്ക്കൊന്നും ഇല്ലല്ലേ?
കാരണം രാത്രിയായി.
ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഇനി പിന്നൊരു ദിവസം.
ഇനി നമ്മൾ പോണ.